നമസ്കാരം. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി, അതുമായി ബന്ധപ്പെട്ടൊരു ക്വിസ്, മെഗാ ക്വിസാണ്. അത് നടക്കുന്ന വിവരം നിങ്ങൾ പലരും അറിഞ്ഞു കാണും. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ മക്കൾ സ്കൂളുകളിലേക്ക് പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളൊക്കെ ഈ ഒരു മെഗാ ക്വിസ് പരമ്പര നടക്കുന്നു ജനുവരി പന്ത്രണ്ട് മുതൽ ജനുവരി പതിനെട്ട് വരെ എന്നുള്ള വിവരം നിങ്ങൾ പലരും അറിഞ്ഞു കാണും, പലരും അറിഞ്ഞു കാണില്ല. എന്നാൽ അങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട്. ജനുവരി പന്ത്രണ്ടിന് തുടങ്ങി ജനുവരി പതിനെട്ട് വരെ നീളുന്ന ഒരു മെഗാ ക്വിസ് പരമ്പരയാണ്. പ്രാരംഭഘട്ടത്തിൽ അറുപത് ചോദ്യങ്ങൾ, അതിൽ വിജയിക്കുന്നവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു, അതിൽ മുപ്പത് ചോദ്യങ്ങളോ മറ്റോ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് സർക്കാർ സ്കൂളുകളിലും കോളേജ് വിദ്യാർത്ഥികളിലും എല്ലാം ഇതിൻ്റെ ക്ഷണം പോയി. അധ്യാപക സംഘടനകൾക്ക് പ്രത്യേക നിർദ്ദേശം പോയിട്ടുണ്ട്, പ്രത്യേകിച്ച് സി പി എം അനുകൂല അധ്യാപക സംഘടനകൾക്ക് പരമാവധി കുട്ടികളെ ഈ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുപ്പിക്കണം. കാരണം വമ്പൻ സമ്മാനത്തുകകളാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ, രണ്ടാം സമ്മാനം മൂന്ന് ലക്ഷം രൂപ, മൂന്നാം സമ്മാനം രണ്ട് ലക്ഷം രൂപ. അത് മൊത്തം പത്ത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്ക് മാത്രമായിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും തുക ചിലവഴിച്ച് ഈ വമ്പൻ മെഗാ ക്വിസ് പരമ്പര നടത്തുമ്പോൾ അതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് മറ്റൊരു കോണിൽ നിന്ന് ഉയരുന്നത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഇതര അധ്യാപക സംഘടനകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് യാതൊരു അനുഭവവുമില്ലാതെ ഇല്ലാതെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രൂക്ഷമായി എതിർക്കുന്ന അധ്യാപക സംഘടനകൾ ഈ ക്വിസ് പരിപാടിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ആ ആരോപണങ്ങളിൽ പ്രധാനമായ ആരോപണം, ഈ ക്വിസ് മത്സരത്തിലെ ചോദ്യങ്ങളെല്ലാം പിണറായി വിജയൻ സർക്കാരിനെ അല്ലെങ്കിൽ അവരുടെ ഭരണ നേട്ടങ്ങളെ എടുത്തു കാണിക്കുവാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. ഭരണനേട്ടങ്ങൾ എന്താണ് എന്ന് ചോദിക്കരുത്, പക്ഷെ ഭരണനേട്ടങ്ങളാണെന്ന് പറയുന്ന ഉദാഹരണത്തിന് സാമ്പിൾ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഈ ചോദ്യ ഉത്തരങ്ങളുടെ ഒരു പട്ടിക പുറത്തു വന്നതിൽ, ഇതുവരെ പുറത്തു വന്നതിൽ എനിക്കേറ്റവും രസകരമായി തോന്നിയത് അതിവേഗ ഇൻ്റർനെറ്റ് സംസ്ഥാനത്ത് കൊണ്ടുവന്നതാര്, അല്ലെങ്കിൽ അതിൻ്റെ പേരെന്ത്, കെ ഫോണിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിവേഗ ഇൻ്റർനെറ്റ് കേരളത്തിൽ കെ ഫോൺ എവിടെയൊക്കെ നടപ്പാക്കി എന്നുള്ള ഒരു ഉപചോദ്യം അതിൽ വരുന്നില്ല. ആരൊക്കെ അതിൻ്റെ ഉപഭോക്താക്കളാണ്, അല്ലെങ്കിൽ കെ ഫോണിന് എത്ര ഉപഭോക്താക്കളുണ്ട്. അന്ന് പല പാർട്ടി നേതാക്കളും കെ ഫോണിൻ്റെ മഹത്വം വാഴ്ത്തി പാടുമ്പോൾ അംബാനി ഇതോടെ കച്ചവടം പൂട്ടി വീട്ടിൽ പോകും എന്ന അവകാശവാദം മുന്നോട്ട് വെച്ചത് പാലിക്കപ്പെട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതിയെങ്കിലും പാലിക്കപ്പെട്ടോ, വേണ്ട ഒരു ശതമാനമെങ്കിലും പാലിക്കപ്പെട്ടോ എന്നുള്ള ഉപചോദ്യങ്ങളൊന്നും ഇതിലില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇതൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഭാരതത്തിലെ അതിദാരിദ്ര്യമുക്തമായ ഏക സംസ്ഥാനം ഏതാണ്, അല്ലെങ്കിൽ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ ഈ ചോദ്യങ്ങളെയൊക്കെ മുൻനിർത്തി അധ്യാപക സംഘടനകൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് ഇതര അധ്യാപക സംഘടനകൾ ഉയർത്തുന്ന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് അടിച്ചേൽപ്പിക്കുവാനുള്ള, ഭരണ നേട്ടങ്ങളെന്നുള്ളത് ഡബിൾ കോട്ട്സിലാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെയാണ് ഞങ്ങളുടെ നേട്ടങ്ങളെന്നുള്ളത് പലതും തെറ്റായ രീതിയിൽ വിദ്യാർത്ഥികളിലേക്ക് അടിച്ചേൽപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ്. അതും കേരള സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് പണം മുടക്കിയുള്ളൊരു ശ്രമമാണ് അല്ലെങ്കിൽ ഒരു സംരംഭമാണ് ഈ ക്യൂസ് എന്നാണ് ആരോപണമുയരുന്നത്. അതിൽ കുറേയൊക്കെ വാസ്തവം ഉണ്ട് എന്നാണ് നിർ നിഷ്പക്ഷരായിട്ടുള്ള രക്ഷകർത്താക്കളും പറയുന്നത്. കാരണം ഈ കെ ഫോൺ അല്ലെങ്കിൽ അതിദാരിദ്ര്യമുക്ത മുക്ത കേരളം, അതിദാരിദ്ര്യമുക്ത കേരളം എന്നുള്ള അവകാശവാദത്തെ സംബന്ധിച്ച് തത്വമയി ന്യൂസ് തന്നെ ഇതിനു മുമ്പും വാർത്തകൾ ചെയ്തിട്ടുള്ളതാണ്. കാരണം കേരളം അതിദാരിദ്ര്യമുക്തമാണെങ്കിൽ, സർക്കാർ തന്നെ ഔദ്യോഗികമായത് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിദാരിദ്ര്യമുക്തിയിലേക്കൊരു രണ്ടാം ഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രണ്ടാം ഘട്ട സംരംഭത്തിൻ്റെ ആവശ്യമില്ല. അത് ഈ ഫെബ്രുവരിയിൽ തുടങ്ങുകയാണ്. അപ്പോൾ അത് തന്നെ ഒരു പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. അതിദാരിദ്ര്യമുക്തമായ ഒരു സംസ്ഥാനമെന്ന് കേരളത്തെ ഇന്ന് പ്രഖ്യാപിക്കുക, രണ്ട് മാസത്തിന് ശേഷം അതിദാരിദ്ര്യമുക്തിയിലേക്കുള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടം, അതായത് അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്ര പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോഴും അതിദാരിദ്ര്യത്തിൽ തുടരുന്ന പല കുടുംബങ്ങളും, നിരവധി കുടുംബങ്ങൾ കേരളം ഒട്ടാകെ ഉണ്ട് എന്ന് തെളിവുകൾ സഹിതം ആളുകൾ സ്ഥാപിച്ചപ്പോൾ അതിനെ മറയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ഈ രണ്ടാം ഘട്ടമെന്നുള്ള ആരോപണം അന്നേ ഉയർത്തിയിരുന്നു. അതേ സംബന്ധിച്ച് തത്വമയി ന്യൂസ് വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ ക്വിസ് ഉൾപ്പെടുത്തുമ്പോൾ, അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്തുമ്പോൾ ഓർക്കുക, പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഈയൊരു അവരുടെ പ്രഖ്യാപനങ്ങൾ, പദ്ധതികൾ, വിജയകരമായ പദ്ധതികളെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പലതും പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതായി നാം കണ്ടിട്ടുണ്ട്. കെ റെയിൽ പോലെ, കെ ഫോൺ പോലെ. കെ ഫോൺ എവിടെയൊക്കെ നടപ്പാക്കി, എത്ര ഉപഭോക്താക്കൾ അതിനുണ്ട്, ആർക്കൊക്കെ അതിന് അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ അതിവേഗം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ നൽകുന്ന വേഗവുമായിട്ടെങ്കിലും താരതമ്യപ്പെടുത്തുവാൻ സാധിക്കുമോ? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു വ്യക്തമായ ഉത്തരം നൽകുവാൻ സർക്കാരിന് സാധിക്കുന്നില്ല. കാരണം ഈ ചോദ്യങ്ങൾ ഉയർ ഉയർത്തുവാൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും പലപ്പോഴും മടിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കെ ഈ ക്വിസ് മത്സരം സർക്കാരിൻ്റെ വാഗ്ദാനങ്ങൾ നൽകിയ കാര്യങ്ങൾ ഇതൊക്കെ നടപ്പാക്കി എന്നുള്ള രീതിയിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രമമാണ് എന്നാണ് ആരോപണങ്ങൾ വിവിധ കോണുകളിൽ നിന്നുയരുന്നത്. എന്തായാലും ജനുവരി പന്ത്രണ്ട് മുതൽ ജനുവരി പതിനെട്ട് വരെ ഈ ക്വിസ് മത്സരം നീളുകയാണ്. മെഗാ ക്വിസ് മത്സരമാണ്. മൊത്തം സമ്മാനത്തുക ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം വരും. പത്ത് ലക്ഷം രൂപ തന്നെയാണ്. ഒന്നാം സമ്മാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷം, രണ്ടാം സമ്മാനം മൂന്ന്, മൂന്നാം സമ്മാനം രണ്ട് ലക്ഷം. അപ്പോൾ എന്തായാലും ചില കുടുംബങ്ങൾക്കെങ്കിലും ഇതിൻ്റെ പ്രയോജനമുണ്ടാകുമെന്ന് കരുതാം. പക്ഷേ ഇതുമായി സംബന്ധിച്ച വിവാദങ്ങൾ അവസാനിക്കുന്നില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ ശക്തിയായി കത്തിപ്പടരുവാനാണ് സാധ്യത. നമസ്കാരം.
സ്വാമിയേ.